ലോകം കണ്ട അത്ഭുതങ്ങളിൽ മൂന്ന് അത്ഭുതമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് മൂന്ന് അത്ഭുതമേ ഉള്ളൂ. ഇവിടുത്തെ ഈഫൽ ഗോപുരവും ചൈനയുടെ വൻമതിലും ബുർജ് ഖലീഫയും അതുപോലെ മനുഷ്യൻ പടുത്തുയർത്തിയ സൗധങ്ങളൊക്കെ അത്ഭുതമാണെന്ന് പറയുമ്പോൾ പച്ച മനുഷ്യ നീ നോക്കുക, ആ അഖിലാണ്ടത്തിന്റെ ഉടയവനായ സ്വർഗത്തിൽ വസിക്കുന്ന സ്വർഗത്തിലെ ദൈവം കന്യകയുടെ ഉദരത്തിൽ ഉരുവായി തീർന്നു എന്നുള്ളതാണ് ലോകത്തിലെ ഒന്നാമത്തെ അത്ഭുതം. പാപിയായ മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് അനന്തകോടി ഗോളങ്ങളെ താണ്ടി അവനിയിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ സർവശക്തനായ ദൈവം കന്യകയിൽ ജനിച്ചു. അതാണ് ഒന്നാമത്തെ അത്ഭുതം. ലോകം കണ്ട, കാലം കണ്ട, ചരിത്രം കണ്ട അത്ഭുതമുണ്ടെങ്കിൽ അതാണ് ഒന്നാമത്തെ അത്ഭുതം. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയുടെ ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. മൂന്നാമത്തെ അത്ഭുതമാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് കർത്താവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്താണ്? ലോകത്തിലെ പോലീസിനോ ലോകത്തിലെ നിയമങ്ങൾക്കോ ലോകത്തിലെ മതങ്ങൾക്കോ ലോകം അവതരിപ്പിച്ച പ്രമാണങ്ങൾക്കോ നന്നാക്കാൻ പറ്റാത്ത പാപിയായ മനുഷ്യന്റെ ഹൃദയത്തിന് മാറ്റം വരുത്തുവാൻ ഈ കർത്താവായ യേശു ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല, മറ്റാർക്കും കഴിയുകയില്ല. മനുഷ്യന് പാപമോചനം കൊടുക്കുവാൻ, പാപിയായ മനുഷ്യന്റെ ഹൃദയത്തിന് മാറ്റം വരുത്തുവാൻ ലോകത്തിലെ മറ്റാർക്ക് കഴിയും? പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശു ക്രിസ്തുവിനല്ലാതെ പാപിയുടെ ഹൃദയത്തിന് പരിവർത്തനം വരുത്തുവാൻ മറ്റാർക്കും കഴിയുകയില്ല. അതിന് ഏറ്റവും വലുവല്ലേ നിങ്ങളോട് പ്രസംഗിക്കുന്ന ഞാൻ തന്നെ. എന്റെ ഹൃദയത്തിന് മാറ്റം വരുത്തുവാൻ ഞാൻ ജനിച്ചു വളർന്ന മതത്തിൽപ്പെട്ട മതപുരോഹിതന്മാർക്കോ മതത്തിലെ പ്രമാണങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. എന്റെ നാട്ടിലെ കൗൺസിലിംഗ് സെന്ററുകൾക്കോ മതബോധന കേന്ദ്രങ്ങൾക്കോ എന്റെ നാട്ടിലെ സമുന്നതനായ നേതാക്കന്മാർക്കോ കഴിഞ്ഞിട്ടില്ല. എന്റെ സിരയിൽ തിളച്ചുയരുന്ന ചുവന്ന ചോരയുടെ നിറമുള്ള കുടിയെടുത്ത് വടിയെടുത്ത് അടികൊടുത്ത് ആയുധം പിടിച്ച ആ കൊണ്ടും കൊടുത്തും വളർന്നു വന്ന ഞാൻ വായിച്ചു തള്ളിയ പുസ്തകങ്ങളിൽ ഞാൻ കണ്ട അതിന്റെ ഉപജ്ഞാതാക്കളായ വിപ്ലവകാരികളായ ആൾക്ക് പോലും എന്റെ ഹൃദയം മാറ്റുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാര്, നാടിന് വേണ്ടാതിരുന്ന, വീടിന് വേണ്ടാതിരുന്ന, മയക്കുമരുന്നിന് അടിമയായിരുന്ന, കള്ളിനും കഞ്ചാവിനും അടിമയായിരുന്ന, കൂലിക്ക് തല്ലുവാൻ പോയിരുന്ന, വീട്ടിലും നാട്ടിലും കയറ്റുവാൻ കൊള്ളാതിരുന്ന, രാത്രിയാമങ്ങളിൽ തെരുവോരങ്ങളിൽ തെരുവ് നായ്ക്കളുടെ ഇടയിൽ അന്തിയുറങ്ങിക്കൊണ്ടിരുന്ന എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ പോലും എന്റെ ഒരു കക്ഷണം കിട്ടില്ല എന്ന് എന്റെ നാട്ടുകാർ വിധി എഴുതിയിട്ടുണ്ടായിരുന്നു. എന്റെ ശവം എന്റെ ശവം ഫ്രീസറിൽ വരുന്നത് കാത്തിരുന്ന എന്റെ ആളുകൾ ഉണ്ടായിരുന്നു. അത്രമാത്രം നാടിനും വീടിനും തലവേദനയായിരുന്ന എന്നെ നസ്രേത്തുകാരനായ യേശു ക്രിസ്തുവിന്റെ ശബ്ദം, ഈ സുവിശേഷത്തിന്റെ വെള്ളി വെളിച്ചം എന്റെ ഇരുളടഞ്ഞ അറ നിറഞ്ഞ അഴുക്ക് നിറഞ്ഞ ഹൃദയത്തിന്റെ അകത്ത് മിന്നിമറിഞ്ഞപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യത്തിന്റെ വിശാല ഭൂമിയിലേക്ക് നടക്കാൻ കഴിഞ്ഞു. എന്റെ ഹൃദയത്തിന് മാറ്റം വന്നു. എത്രയോ എത്രയോ വ്യക്തി ജീവിതങ്ങൾ പറയാൻ പറഞ്ഞ ആവേശത്തോടെ പറയാൻ തന്റെ ഇടമുള്ള എത്രയോ സഹോദരി സഹോദരന്മാർ ഇവിടെ ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പ്രവർത്തിക്കുന്നവനാണ്. വാക്കുകളെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങൾ എത്ര കൊടും പാപിയായാലും നിങ്ങൾ ആരുന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതം ക്ഷണികമാണെന്ന് വിചാരിച്ച് നിങ്ങൾ നിരാശരായി നിരാശയിൽ നിപതിച്ച് ആത്മഹത്യയുടെ വക്കത്താണോ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളുടെ മധ്യത്തിലാണോ, നിങ്ങൾ ഏത് പ്രശ്നങ്ങളിലായിക്കൊള്ളട്ടെ, നാടിനും വീടിനും വേണ്ടാത്തവനാണോ, നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചത്, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. അതാണ് ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്നത്. ഇവിടെ ഈ പണം മുടക്കി ആളുകളെല്ലാം വന്നുകൂടി ഈ ഉച്ചഭാഷണിയിലൂടെ ഈ ദൃശ്യമാധ്യമത്തിലൂടെയെല്ലാം കേൾപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? പാപി മാനസാന്തരപ്പെടണം, പാപി മാനസാന്തരപ്പെടണം. നിങ്ങൾക്കിതാ ഒരു ശുഭവാർത്ത.
പാപിക്ക് മാനസാന്തരപ്പെടാൻ ഒരു ഇടം, നിങ്ങളുടെ ഹൃദയത്തിന് മാറ്റം വരുത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പൂർവാസ്തിത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ യേശു ക്രിസ്തു നിങ്ങൾക്ക് പാപമോചനം തരും.